ബിഗ് ബോസ് സീസൺ 7-ന്റെ പുതിയ അപ്ഡേറ്റിലേക്ക് സ്വാഗതം. രാവിലെ തന്നെ ബിഗ് ബോസിൽ അടി പൊട്ടിയിരിക്കുകയാണ്. അടി ഇന്ന് പൊട്ടിച്ചേക്കുന്നത് അനീഷാണ്. ഇന്നലത്തെ കൂട്ട് തന്നെ ജ്യൂസ് കമ്പനി ഇന്നും സ്റ്റാർട്ടായിട്ടുണ്ട്, മൂന്നാം ഘട്ടം. അതിനകത്ത് ഇന്നൊരു കുറച്ച് വ്യത്യാസമുണ്ട്. ഇന്നത്തെ ജഡ്ജസ് എന്ന് പറയുമ്പോൾ, അതായത് ക്വാളിറ്റി ഓഫീസേഴ്സ് എന്ന് പറയുമ്പോൾ സാബുമാനും അനുമോളുമാണ്. അനുമോൾ ഭയങ്കര സ്ട്രിക്റ്റ് ആയിട്ടുള്ളൊരു ഓഫീസറാണ്. ഇന്നലെ ജിഷൻ കുറേയൊക്കെ എതിർത്ത് സംസാരിച്ചിരുന്നു, കുറേ ഫേവർ കാണിക്കാനൊക്കെ നോക്കി. പക്ഷേ സാബുമാന് ഇന്നങ്ങനെ പറഞ്ഞു തുടങ്ങിയപ്പോൾ തന്നെ അനു എന്ന് പറയുന്ന ഓഫീസർ അവിടെ അടിച്ചിരുത്തുന്ന പോലെല്ലാം സംസാരിച്ച് വെച്ചു. അപ്പോൾ ഇന്നത്തെ കമ്പനിയുടെ ഉടമസ്ഥരെന്ന് പറയുമ്പം ഓറഞ്ച് ജ്യൂസിന്റെ കമ്പനിയുടെ ഉടമ ഷാനവാസും ലെമണിന്റെ ഇന്നലത്തെ ആൾ തന്നെ അനീഷും മാംഗോ ജ്യൂസ് കമ്പനിയുടെ ഉടമസ്ഥൻ ആര്യനുമാണ്. അപ്പോൾ ഇവർ മൂന്ന് പേര് ജ്യൂസ് കൊണ്ട് കൊടുത്തു പരിശോധനയ്ക്കായിട്ട്. ഇതിനകത്ത് കുറേ കള്ളം ഷാനവാസിന്റെ ഗ്രൂപ്പ് ചേർന്ന് കാണിച്ചിട്ടുണ്ട്. ആദിലെ നൂറയൊക്കെ കുറേ കള്ളം കാണിച്ചിട്ടുണ്ട്. പക്ഷേ അതാരുടെയും കണ്ണിൽ പെട്ടിട്ടില്ല. ബിഗ് ബോസിന്റെ കണ്ണിൽ പെട്ടിട്ടുണ്ട്. ഞാനതിന്റെ ഒരു വീഡിയോ ചെയ്തിരുന്നു കുറച്ച് മുൻപ്. അതുപോലെ തന്നെ ഇന്നിപ്പം ജ്യൂസെല്ലാം കൊടുത്ത് പരിശോധനയ്ക്കായിട്ട് അവിടെ സമർപ്പിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അനീഷിന്റെ കമ്പനിയിൽ നിന്ന് കൊണ്ടുചെന്ന ജ്യൂസിനകത്ത് മുടി കിടന്നു. അപ്പോൾ അത് കാരണം അതവരെ റിജക്റ്റ് ചെയ്തു. ഇവർ പറയുന്നത്, അനീഷും അനീഷിന്റെ കമ്പനിയുടെ ആൾക്കാരും പറയുന്നത്, ഒരു മുടി അതിനകത്ത് കിടന്നെന്നും പറഞ്ഞ് അത് മാത്രം റിജക്റ്റ് ചെയ്താൽ പോരെ, ബാക്കി റിജക്റ്റ് ചെയ്യേണ്ടെന്നല്ല. പക്ഷേ അത് തെറ്റായൊരു കാര്യമാണ്. അതിപ്പം ഏതൊരു കമ്പനിയുടെ ആണെങ്കിലും അത് റോൾ ആണെങ്കിൽ, അതായത് നിയമപരമായിട്ടൊരു കമ്പനി മുന്നോട്ട് പോകുന്നതാണെങ്കിൽ ഒരു ഹൈജീനിക് ഇഷ്യൂ വന്നു കഴിഞ്ഞാൽ അതെല്ലാം റിജക്റ്റ് ആവും, അപ്രൂവൽ ആകത്തില്ല. അതേ സ്റ്റാൻഡിലാണ് അനുമോൾ. അനുമോൾ നല്ലൊരു ഓഫീസറായിട്ട് തന്നെയാണ് നിൽക്കുന്നത് ഇതിനകത്ത്. പക്ഷേ ഇങ്ങനെ റിജക്റ്റ് ആയി കഴിഞ്ഞ് ബാക്കി ഷാനവാസിന്റെ 4 ബോട്ടിൽ അപ്രൂവലായി കഴിഞ്ഞപ്പോഴത്തേക്ക് അനീഷ് അത് മുഴുവൻ കൂടെ തട്ടി എറിഞ്ഞ് എല്ലാം കൂടെ ചവിട്ടി പൊട്ടിച്ചാകെ നാശപ്പെടുത്തി കളഞ്ഞ്. അനീഷ് ഭയങ്കര അഗ്രസീവായിട്ടാണ് റിയാക്ട് ചെയ്യുന്നത്. എനിക്ക് തോന്നുന്നത് ഇതിവർക്കൊരു ടാസ്ക് കൊടുത്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ പണിപ്പുരയിൽ നിന്ന് ഇവർക്ക് ലക്ഷറി ഫുഡ് എടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അനുമോള് കാരണം അത് നഷ്ടപ്പെടുവാണോ എന്നൊരു സംശയമുണ്ട് ഇതിനകത്ത്. കാരണം ഈ ഗോൾഡ് കോയിൻസ് കൊടുത്തു കഴിഞ്ഞാൽ ഇവർക്ക് ലക്ഷറി ടാസ്കിൽ ആ ലക്ഷറി പോയിൻറ്റ്സ് വെച്ചിട്ട് സാധനങ്ങൾ കളക്ട് ചെയ്യാൻ പറ്റും. അപ്പം അനുമോൾ അത് മനസ്സിലാക്കിയിട്ടില്ലയോ എന്നറിയത്തില്ല, അങ്ങനെ ലക്ഷറി പോയിൻ്റ് നഷ്ടപ്പെടുന്നുണ്ടെന്നുള്ളത്. എന്തായാലും ലൈവിൽ ഗംഭീര അടി കഴിഞ്ഞ് അടിയുടെ അതിൻ്റെ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ബിഗ് ബോസ് ഇതുവരെ അതിനൊന്നും പറഞ്ഞിട്ടില്ല. ബിഗ് ബോസ് ചോദിച്ചിട്ടില്ല ഇവരോട് ആർക്കാണ് ഏത് കമ്പനിയുടെയാണ് അപ്രൂവൽ കൊടുത്തതെന്നുള്ളത്. അപ്പോൾ എന്താണെന്നുള്ളത് ഇനി കാണാം. ഇപ്പോൾ ബിഗ് ബോസിന്റെ റിസൾട്ടും വന്നിരിക്കുന്നു. ബിഗ് ബോസ് പറഞ്ഞിരിക്കുന്നത് ലാസ്റ്റ് ഫൈനൽ റിസൾട്ട് പറയാൻ പറഞ്ഞിട്ടുണ്ട്. അതിനകത്ത് ആര്യന്റെ മാംഗോ ജ്യൂസിനാണ് 2 ബോട്ടിൽ അവർ പെർമിഷൻ കൊടുത്തിരിക്കുന്നത്. അതിന്റെ പേരിൽ വീണ്ടും അടി തുടങ്ങിയിരിക്കുന്നതാണ് അനീഷ്. എന്താണെന്ന് നോക്കാം, എന്താ അനീഷ്.